ചൂട് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിലെത്തിയതോടെ ക്ലാസ് മുറി അങ്ങ് നീന്തൽക്കുളമാക്കി. ചൂട് കാരണം കുട്ടികൾ സ്കൂളിൽ വരാതായതോടെയാണ് സ്കൂൾ അധികൃതർ ഇങ്ങനെയൊരു ബുദ്ധി പ്രയോഗിച്ചത്. സംഭവം ക്ലിക്കായി. കുട്ടികളെല്ലാം ക്ലാസ് മുറിയിലെ സ്വിമ്മിംഗ് പൂളിൽ ആവേശത്തോടെ കളിച്ചുല്ലസിക്കുന്നു. ഉത്തർപ്രദേശിലെ കനൌജിലാണ് സംഭവം. മഹാസോനാപൂർ ഗ്രാമത്തിലെ പ്രൈമറി സ്കൂളിൽ നിരവധി വിദ്യാർത്ഥികളാണ് ചൂട് കാരണം സ്കൂളിലെത്താൻ മടിച്ച് വീട്ടിലിരുന്നത്. എന്നാൽ സ്കൂളിലെ ഒരു ക്ലാസ് മുറി കൃത്രിമ നീന്തൽക്കുളമാക്കിയതോടെ കുട്ടികൾ ക്ലാസ്സിലെത്താൻ തുടങ്ങി. പഠനവും നീന്തലുമെല്ലാം ചേർന്ന് സ്കൂൾ അന്തരീക്ഷം പഴയതിലും ഉഷാറായി. News desk, Malayalam television.